സംസ്ഥാന സ്കൂൾ കായികമേളയിൽ 100 മീറ്റർ ഓട്ടത്തിൽ 38 വർഷം മുമ്പത്തെ റെക്കോർഡ് തകർത്ത മെഡലുമായെത്തുമ്പോൾ ദേവപ്രിയയ്ക്ക് പുതിയ വീടിന് തറക്കല്ലിടും. ഇടുക്കി കാൽവരിമൗണ്ട് സ്വദേശിയായ ദേവപ്രിയയ്ക്കും സഹോദരിയും കായിക താരവുമായ ദേവനന്ദനയ്ക്കും സിപിഎം ഇടുക്കി ജില്ലാ കമ്മിറ്റിയാണ് വീട് പണിത് നൽകുമെന്ന് വാഗ്ദാനം ചെയ്തിരിക്കുന്നത്.
ഇത്തവണയും സംസ്ഥാന സ്കൂൾ കായികമേളയിൽ സബ് ജൂനിയർ വിഭാഗത്തിലെ വേഗറാണിയാണ് ഇടുക്കി കാൽവരിമൗണ്ട് ഹൈസ്കൂളിലെ ദേവപ്രിയ. നേട്ടങ്ങളിൽ സന്തോഷമാണെങ്കിലും വീടെന്ന സ്വപ്നം ഈ കായിക താരത്തിന് ഇനിയും യാഥാർത്ഥ്യമായില്ല. ഇത്തവണയും ട്രാക്കിൽ കുതിക്കുമ്പോൾ ദേവപ്രിയയുടെ മനസ്സിൽ നിറഞ്ഞത് ആ വേദന തന്നെ. ദേവപ്രിയ മിന്നൽ വേഗത്തിൽ കുതിച്ചു പാഞ്ഞ് ഫിനിഷിംഗ് പോയിന്റിലെത്തിയപ്പോൾ വീടെന്ന സ്വപ്നത്തിലേക്കുള്ള ദൂരവും കുറഞ്ഞു. സ്കൂൾ കായികമേളയിലടക്കം വേഗറാണി. വാരിക്കൂട്ടിയ മെഡലുകൾ സൂക്ഷിക്കാൻ വീട്ടിൽ സ്ഥലമില്ല. ചാക്കിൽ കെട്ടിവെച്ചിരിക്കുകയാണ് പല ട്രോഫികളും. ഏതു നിമിഷവും ഇടിഞ്ഞു വീഴാവുന്ന വീട്ടിലാണ് ഇവരുടെ ഏഴംഗ കുടുംബം താമസിക്കുന്നത്. മകളിലൂടെ തങ്ങളുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാകുന്നതിന്റെ സന്തോഷത്തിലാണ് മാതാപിതാക്കൾ.
എപ്പോഴും ഞാൻ ഈ ഫോണിനകത്ത് അവരുടെ മത്സരം ഇങ്ങനെ എപ്പോഴും തുറന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് ഇതിൻ്റെ ഓട്ടത്തിൻ്റെ സമയത്ത്. അപ്പോൾ അവിടെ വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ദേവപ്രിയ യുടെ പേര് മാത്രം. എപ്പോൾ ഇത് ഫോൺ തുറന്നാലും അതിങ്ങനെ, അതെന്ന് വെച്ചാൽ റെക്കോർഡ് തകർത്തു എന്നുള്ളതിൻ്റെ ഒരു, അത് തന്നെയല്ല, ഒരു അവളുടെ ജീവിതഭാവിയും കൂടെ രക്ഷപ്പെട്ടു എന്നുള്ളൊരു നിലയിലാണ് അവിടെ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
സിപിഐഎം ഇടുക്കി ജില്ലാ കമ്മിറ്റിയാണ് ദേവപ്രിയയ്ക്കും കുടുംബത്തിനും വീട് നിർമ്മിച്ചു നൽകുക.
അത് ഒന്ന്, അവരെ വളരെ നിർധനമായ ഒരു സാഹചര്യത്തിൽ വളർന്നു വന്ന കുട്ടികളാണ്. അതിൻ്റെ പിതാവ് ഷൈബു നല്ലതുപോലെ അധ്വാനിയാണ്. പ്രത്യേകിച്ച് ആ പ്രദേശത്തുള്ളവരെല്ലാം സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റായ റോമിയോ ഉൾപ്പെടെയുള്ളവർ വലിയ നിലയായി പിന്തുണച്ചതിൻ്റെ ഭാഗമായിട്ടാണ് അവർക്ക് ഇത്ര വലിയ നിലയിലേക്ക് എത്താൻ കഴിഞ്ഞത്. അവർക്ക് വീടില്ലായിരുന്നു എന്നുള്ള പ്രശ്നമുണ്ടായിരുന്നു. അതൊരു ഘട്ടത്തിൽ നമ്മൾ ആലോചിച്ച് വന്നതാണ്. അപ്പോൾ അവിടെ ഈ ഭൂമിയെ സംബന്ധിച്ചുള്ള ചില തർക്കങ്ങൾ വന്നതുകൊണ്ടാണ് അത് അല്പം കാലതാമസം വന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ അവർക്ക് നൽകാൻ കഴിയുന്ന ഏറ്റവും നല്ല ഒരു സമ്മാനം എന്ന തരത്തിലാണ് വീടിൻ്റെ പ്ലാനെല്ലാം തയ്യാറാക്കി ഞായറാഴ്ചയോടുകൂടി ആ തർക്കങ്ങളെല്ലാം, ഭൂപ്രശ്നങ്ങളെല്ലാം അവരോട് പോയി ബന്ധപ്പെട്ട് ചർച്ച ചെയ്ത് പരിഹരിച്ചിട്ടുണ്ട്.
കായിക രംഗത്ത് റെക്കോർഡുകൾ സ്വന്തമാക്കുന്നതിനൊപ്പം മറ്റു ചില ആഗ്രഹങ്ങളുമുണ്ട് ദേവപ്രിയയ്ക്കും ഹൈജമ്പിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച സഹോദരി ദേവനന്ദയ്ക്കും.
വേഗറാണിയായിരുന്ന സമയത്ത് വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ചുമ്മാ വണ്ടിയിൽ ഇങ്ങനെ പോകുന്ന സമയത്ത് ഞാൻ ചുമ്മാ ചോദിച്ചു. അന്നേരം അവൾ പറഞ്ഞു എനിക്ക് IPS എടുക്കണം. തമാശ മോഡലാണ് പറയുന്നതെങ്കിലും അവളുടെ മനസ്സിലൊരു പദ്ധതിയുണ്ട്. അവളെ സംബന്ധിച്ച് അവളുടെ മനസ്സിൽ അങ്ങനെ ഒരു വാശി വന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അത് നേടിയെടുക്കും. അത് അവളുടെ ഒരു അത് നമുക്ക് അങ്ങനെയാണ് കണ്ടുവരുന്നത് അവളുടെ ഒരു രീതി. പിന്നെ മൂത്ത ദേവനന്ദ അന്ന് ആണെങ്കിലും അവൾ ആദ്യത്തെ മത്സരം കഴിഞ്ഞ് സ്വർണം നേടിയപ്പം അവിടുത്തെ ചാനലിൽ നിന്ന് അവിടെ അവരോട് പറഞ്ഞത് എനിക്ക് പട്ടാളക്കാരിയാകുന്നതാണ്.
മൈതാനത്ത് നിന്നുയർന്ന കരഘോഷങ്ങൾ, പുതിയ വീടെന്ന പ്രതീക്ഷ, റെക്കോർഡുകൾ തകർത്ത് മുന്നേറാൻ ഈ സഹോദരങ്ങൾക്ക് ആവേശമാകുന്നത് ഇതൊക്കെ തന്നെയാണ്. Cityvision, Idukki.